ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ചൊരു ഹാങ്ങിങ്ങിൽ വരുന്ന കുറച്ച് ബാംഗിൾസിന്റെ ഒരു ഡിസൈൻ കേട്ടോ. അത്യാവശ്യം സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ചെറിയ തൂക്കത്തിലാട്ടോ, റോസ് ഗോൾഡിൽ 18 ക്യാരറ്റിൽ വരുന്ന കുറച്ച് കളക്ഷൻസാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ തൂക്കം എന്നൊക്കെ പറഞ്ഞത് 2 ഗ്രാം, 2.5 ഗ്രാം, 2.400 തൂക്കത്തിൽ വരുന്ന മോഡലാട്ടോ. ഒരു മോഡൽ തന്നെ 2 ഗ്രാം 400 മില്ലിയാണ് ഈ ഒരു മോഡലിന്റെ തൂക്കം വരുന്നത്. ഒരു കണ്ണി ചെയിൻമേൽ ഹാങ്ങിങ് ആയിട്ട് സ്റ്റാറും ഒരു സ്ക്വയറിന്റെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. എല്ലാത്തിലും വരുന്ന ഫ്രെയിം നമ്മളെ ഉരുണ്ട ടൈപ്പിൽ പൈപ്പ് ഡിസൈനിൽ വരുന്നൊരു മോഡലാട്ടോ. റോസ് ഗോൾഡിലാണ് എല്ലാ ഡിസൈനും വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു മോഡലിന്റെ തൂക്കം എന്ന് പറഞ്ഞത് 2 ഗ്രാമും 450 മില്ലിയാണ്. ഇതിന്റെ ഇടയിൽ ബോൾസൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. 2.5 ഗ്രാമൊക്കെ കേട്ടോ. മാക്സിമം പോയാൽ 3 ഗ്രാമിന്റെ ഉള്ളിലാണ് എല്ലാ മോഡലും തൂക്കം വരുന്നത്. അടുത്തിട്ട് വരുന്ന ഈ ഒരു മോഡലാണ്. ഇതിന് തൂക്കം എന്ന് പറഞ്ഞാൽ 2 ഗ്രാം 650 മില്ലി കേട്ടോ ഈ ഒരു മോഡൽ. നേരത്തെ പറഞ്ഞാൽ എല്ലാത്തിലും ഫ്രെയിം ഏകദേശം സെയിമാണ്. പൈപ്പ് ഡിസൈനിൽ വരുന്ന ഒരു ഫ്രെയിമായിട്ട് എല്ലാത്തിലും വരുന്നത്. ഇത് വരുന്ന തൂക്കം എന്ന് പറഞ്ഞാൽ 2 ഗ്രാം 640 മില്ലിയാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കണ്ണി ചെയിനാണ്. റോസ് ഗോൾഡിൽ വരുന്ന അത്യാവശ്യം റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ണി ചെയിനാണ് വരുന്നത്. എന്നിട്ട് വരുന്ന ഈ ഒരു ഡിസൈനാണ്. ഇതിന് തൂക്കം എന്ന് പറഞ്ഞത് 2 ഗ്രാം 750 മില്ലി കേട്ടോ. ഏറ്റവും ടോപ്പ് തൂക്കം വരുന്ന ഈ ഒരു ഡിസൈനാണ്. അത്യാവശ്യം ഹാങ്ങിങ് ഒക്കെ അത്യാവശ്യം വലിയ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാട്ടോ. ലാസ്റ്റായിട്ട് വരുന്ന ഈ ഒരു മോഡലാണ്. 2 ഗ്രാം 420 മില്ലിയാണ്. പക്ഷേ ഒരു 5-6 പീസ് മോഡൽ വന്നിട്ടുണ്ട് ഈ ഒരു ഡിസൈനിൽ. 2.5 ഗ്രാം, 2 ഗ്രാമിലൊക്കെ അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള മോഡലാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.